ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിയുക്ത മേശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനുമായി നമുക്ക് കുറച്ച് നേരം വിശേഷങ്ങൾ പങ്കിടാം ഗുരുവായൂരപ്പ് നമസ്കാരം മേശാന്തിയായിട്ട് നമ്മൾ എത്ര തവണ അപേക്ഷ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എട്ടാമത്തെ തവണയാണ് നടക്ക് കിട്ടിയത് ഏഴ് തവണ കൊടുത്തു എട്ടാമത്തെ തവണയാണ് ഗുരുവായൂരിപ്പം കടാക്ഷിച്ചേക്കണ എൻ്റെ ഗുരുവായൂരി വിളിച്ചത് എട്ടാമത്തെ തവണ അതിലൊരു ഒരു വിചിത്രമായ എനിക്ക് അനുഭവപ്പെട്ടത് എട്ടാമത്തെ തവണ പതിനെട്ടാം തീയതി പതിനെട്ടാമത്തെ നമ്പർ എട്ടാമത്തെ എട്ട് വയസ്സായ എൻ്റെ മകൾക്ക് ഏഴ് കഴിഞ്ഞു എട്ട് നടപ്പാണ് അതെല്ലാം എട്ടിലാണ് പേനായിട്ടും അതൊരു ഒരു എല്ലാം കൊണ്ടും ഒരു ഇതാണ് പ്രത്യേക ഇതായിട്ട് വന്നു എനിക്ക് അതൊരു എല്ലാം എട്ടിൻ്റെ ഒരു കളികളായിട്ട് എട്ടായ ഞാൻ ഇപ്പോൾ കരുതിണ്ട് അപ്പം ഈ എട്ടാമത്തെ തവണ കൊടുത്തപ്പോൾ ശ്രീ ഗുരുവായൂർപ്പന്റെ മേൽശാന്തി ആയിട്ട് നിറക്ക് എടുത്ത സമയത്ത് നമ്മളാണ് എന്നറിഞ്ഞ സമയത്ത് നമുക്ക് എന്താണ് ആ സമയത്തൊരു മനോവികാരം ഉണ്ടായിരുന്നു ഞാൻ തടപ്പള്ളിയുടെ ആ അവിടെ സൈഡിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു ഗുരുവായൂർപ്പൻ ഏഴ് തവണയും അതേപോലെ മോഹിച്ചിട്ട് ഞാൻ എപ്പോഴും നിൽക്കണേ ആര് കൊടുക്കുകയാണെങ്കിലും മോഹം ഉണ്ടായിട്ടാണ് കൊടുക്കേണ്ടത് ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏഴ് തവണയും അതുപോലെ ഒരു ആയിരപ്പിനെ പ്രാർത്ഥിച്ച് നിൽക്കുകയായിരുന്നു എട്ടാമത്തെ തവണയും അങ്ങനെ നിൽക്കുമ്പോൾ പേര് ആദ്യം ക്രമ നമ്പർ പതിനെട്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും ആലോചിച്ചു എൻ്റെ എന്നെ അല്ലേ നമ്പർ എന്ന് ആലോചിച്ചു അങ്ങനെ പേരും കൂടി വിളിച്ചപ്പോൾ ഉറപ്പായി അപ്പോൾ ആദ്യം സങ്കട സങ്കടമോ വിഷമോ എന്തൊക്കെയാച്ചാൽ അത് കണ്ണിന്ന് വെള്ളം വന്നു എങ്ങനെയാച്ചാലും കണ്ടില്ല എന്താണോ അറിയില്ല അത് അങ്ങനെ തന്ത്രംപൂരിയുടെ അടുത്തേക്ക് ചെന്നു അദ്ദേഹം പറഞ്ഞു നമസ്കരിച്ചോളം പറഞ്ഞു അങ്ങനെ മണ്ഡപത്തിൽ കയറി നമസ്കരിച്ച് ദുരുവാരപ്പന വണങ്ങി കുറേ നേരം ഒരു എന്താ അറിയാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു ആ അതെ അത് തീരെ മോഹിച്ചിട്ടാണ് കൊടുക്കണെങ്കിലും കിട്ടുമ്പോഴുള്ള ഒരു വികാരം അതൊരു പ്രത്യേക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരമാണ് അതുകൊണ്ടാണ് അത് മോഹിച്ചിട്ടാണ് എല്ലാവരും കൊടുക്കുക പക്ഷെ അത് കിട്ടുമ്പോൾ ഉള്ള ഒരു അനുഭൂതി അത് പെട്ടെന്ന് നമുക്കൊരു ഷോക്കോ ഒരു സന്തോഷം കൊണ്ടും സന്തോ സങ്കടോ എന്താ സന്തോഷ സങ്കടമല്ല സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണീര് അതെ കണ്ണ് നിറഞ്ഞു പോയി അപ്പോൾ അതെ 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 അപ്പോൾ ഈ നമ്മളെ പൂജാതി കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ വയസ്സ് മുതൽ പഠിച്ചു തുടങ്ങി ഞാൻ ഉപഞ്ഞം കഴിഞ്ഞു ഇല്ലത്ത് തേവാരം ദേവ പൂജകൾ എന്നും ഉണ്ട് പണ്ട് മുതലേ ഉണ്ട് തറവാട്ട് അതായത് മുത്തശ്ശനുള്ള തറവ കൂട്ടുകുടുംബത്തിനാണ് ഞാൻ ജനിച്ചു വളർന്നത് എങ്ങനെ അതായത് മുത്തശ്ശൻ അച്ഛൻ വല്യച്ഛൻ അപ്പൻ വല്യ വല്യച്ഛൻ്റെ കുട്ടികൾ അങ്ങനെ രണ്ടായിരത്തി പന് പതിനൊന്ന് വരെ അങ്ങനെയായിരുന്നു കൂട്ടുകുടുംബത്തിലായിരുന്നു രണ്ടായിരത്തി ഒമ്പതിലൊക്കെ മുത്തശ്ശൻ മരിച്ചുവെങ്കിലും ഒന്ന് രണ്ട് വർഷം കൂടി അങ്ങനെ ഒന്നിച്ചു നിന്നു പിന്നെയാണ് താമസം മാറ്റിയിട്ടുള്ളൂ എൻ്റെ ഒരു പത്തി ഇരുപത് വയസ്സ് വരെ കൂട്ടുകുടുംബത്തിലാണ് അപ്പോൾ അതൊരു തേവാരങ്ങളുണ്ട് ദിവസം വൈകാലത്ത് ഗുരുവായൂരിപ്പനെ വിഷ്ണു ആയിട്ടൊരു പൂജ ദുർഗാ പൂജ പിന്നെ വട അത്തേമാരുള്ള വടക്കോട്ട് നേദ്യം അയ്യപ്പൻ അങ്ങനെയുള്ള തേവാരങ്ങളൊക്കെ ഉണ്ട് പിന്നെ സാളഗ്രാമങ്ങളും ഒക്കെ ഉണ്ട് അപ്പോൾ ഓരോ നേദ്യങ്ങളും ഒക്കെ ഉണ്ട് അപ്പോൾ അങ്ങനെ ഉപന്യം കഴിഞ്ഞപ്പോൾ സമാന്യം സമാ ഉപന്യം കഴിഞ്ഞപ്പോൾ ഒരു വർഷം ഉപനിച്ചിരുന്നു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് ഒമ്പത് ഏഴ് ഒമ്പത് വയസ്സിൽ ഏഴ് ഏഴ് വയസ്സിൽ ഒമ്പത് മൂന്നില കുടിക്കുമ്പോഴാണ് മൂന്നില പിടിക്കുമ്പോൾ വെച്ചാൽ ഏഴാണോ ഒമ്പതാണോ ഒമ്പതാവും ചിലപ്പോൾ ഒരു വർഷം ഉണ്ടായിക്കണം ഉപനിച്ചിരുന്നേക്കണം ഒരു വർഷം നാരാസം പൂരിയായിരുന്നു നാരായണം പൂരി അദ്ദേഹമാണ് ഓത്തുചലിപ്പിച്ചതും കാര്യങ്ങളൊക്കെ അദ്ദേഹമായിരുന്നു അദ്ദേഹം മരിച്ചു സ്നുമ്പേ അദ്ദേഹം ഒരു വർഷം മുതലോറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു വർഷം ഉണ്ടായി സമാവർത്തനം കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ദേവാലയത്തിൻ്റെ ഒപ്പം നേരിടിക്കാൻ തുടങ്ങി ആദ്യം വൈകുന്നേരം സന്ധ്യാ അന്ത്യമസ്കാരം പോലെ ഒരു ഒരു പത്മട്ടുള്ള ഇതാണ് ചെയ്യുക ആദ്യം അത് ചെയ്തു പിന്നെ അങ്ങനെ കാലത്തെ പൂജകളായി അന്ന് മുതലേ പൂജകൾ ബാലപാഠ പൂജകളൊക്കെ പഠിച്ചു കൂടുതൽ പിന്നെ പഠിച്ചത് രണ്ടായിരത്തി കൊറോണ സമയത്തിന് കൂടി അപ്പോൾ അതുവരെ അമ്പലത്തിൽ ശാന്തി ഉണ്ട് നിത്യനിദാന പൂജകളൊക്കെ പഠിച്ചിരുന്നു കൂടുതലൊന്നും പഠിച്ചിരുന്നില്ല കൊറോ ഈ പതിനെട്ട് പത്തൊമ്പതോടു കൂടി ഒന്നും കൂടിയും കൂടുതൽ പഠിക്കാം ഒരു ഒരു ആർക്കൊരു മോഹം കൂടി വന്നു അപ്പോൾ അതും കൂടിയാണ് അതെ ഒരു മോഹം കൂടി വന്നു അപ്പോൾ അങ്ങനെ സബരിവേല പൂജകളും ഒക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു അടുത്ത് രവണാവ് നാരായണായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പഠിച്ചു പൂജകളെ കുറച്ചൊക്കെ പഠിച്ചു അത് ഒന്നുകൂടിയും നന്നായി ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെയും ഗുരുനാഥാണ് പൊട്ടക്കുഴി നാരായണ നമ്മുടെ ഗുരുവായൂര ഒരിക്കലും കൂടിയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ അതാകും ഒന്നുകൂടി നന്നാവുക എന്ന് പറഞ്ഞു അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതോടു കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പൊട്ടക്കുഴി നാരായണ വൈക്കൻ്റെ അടുത്തേക്ക് പോയി ഇരുപത്തൊന്നോട് കൂടിയിട്ടുണ്ട് ഇരുപത് പിന്നെ ആ ആ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെയും ഇപ്പോഴും അദ്ദേഹത്തിന് ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് കാലമായെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കാനുണ്ട് പൂജകളും താന്ത്രികമായ ചടങ്ങുകളും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ ഒപ്പം തന്നെ പഴയത്തെ സുമേഷ് ഷോയ്ക്കുണ്ട് അദ്ദേഹം പഴയ മൂന്ന് തവണ മേൽശാന്തയായ ഇയാളാണ് അദ്ദേഹം എൻ്റെ ഒരു അത്തേമാരോട് ബന്ധുവും കൂടിയാണ് അതായത് അച് അത്തേമാരുടെ അച്ഛൻ്റെ അമ്മാവിൻ്റെ മകനാണ് സുമേഷ് ഷോയ്ക്കൻ അപ്പോൾ അങ്ങനെയും കൂടി അടുപ്പം കൂടി വേളി കഴിഞ്ഞപ്പോൾ മുതൽ മുതലുവന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തും ഇതേപോലെ പരിപാടി കുറേശേ അദ്ദേഹത്തിൻ്റെ അടുത്തും പഠിച്ച് ഈ അദ്ദേഹത്തിൻ്റെ ഒരു പരികർമ്മിയായിട്ടും കാര്യങ്ങളും പൂജകൾക്കും ഒക്കെ ഒപ്പം പോകാറുണ്ട് അങ്ങനെയും അദ്ദേഹം കൂടി എൻ്റെ ഒരു ഗുരുനാഥനും കൂടിയാണ് അങ്ങനെയാണ് പഠിച്ചേക്കുന്നത് ഈ പൂജ പഠിപ്പം കഴിഞ്ഞിട്ട് വേറെ വല്ല അമ്പലങ്ങളിലും ശാന്തി ഇല്ല ഞാൻ രണ്ടായിരത്തി എൻ്റെ ഡിഗ്രി കഴിയുന്നതോട് കൂടിയായിട്ടാണ് ഞാൻ വേലൂർ കൊടൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട് അവിടെ കൊടൂരമ്മയുടെ ഇല്ലപ്പറമ്പില് പണിത ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലം രണ്ടായിരത്തി എട്ടിലാണ് പ്രതിഷ്ഠ നടത്തിയേക്കുന്നത് പ്രതിഷ്ഠ കഴിഞ്ഞ് മുതലേ ഒരു പത്ത് ദിവസം എനിക്ക് എക്സാമൊക്കെ ഉണ്ടായിരുന്നു അതിന് ശേഷം മുതലേ ഇന്നലെ ഞാൻ വരെ അവിടുത്തെ മേശാന്തിയായിട്ട് ഞാനായിരുന്നു അപ്പോഴേ ചിലപ്പോൾ ലീവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗുരു ഗുരൂരം വരെ പതിനാറ് പതിനേഴ് രണ്ടായിരത്തി എട്ട് മുതൽ മേശാന്തി ആയിട്ട് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ അവിടെ മാത്രമേ ഞാൻ മേശാന്തി ആയിട്ട് ഉണ്ടായിട്ടുള്ളു തീർച്ചയായും അതായത് ഗുരുവായൂരപ്പൻ എത്രയും കാലം എന്താ നോക്കിയെടുത്തു ഒരു ആറുമാസേക്കും ഒരു ഹെഡ് ഓഫീസിലേക്ക് പോണ പോലെ ഒന്ന് ട്രാൻസ്ഫർ ആക്കിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത് അത് പറഞ്ഞു കഴിച്ചാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഒന്ന് നോക്കിയിട്ട് ഇതായി വരുമെന്ന് ഗുരുവായൂരപ്പൻ എന്റെ പ്രാർത്ഥന കേട്ടപ്പോ അതെ ഗുരുവായൂർപ്പൻ ഭക്തന്മാരെ ഗുരുവായൂരിപ്പൻ അനേകം ആൾക്കാരുണ്ടാവും പക്ഷെ എന്റെ പ്രാർത്ഥന കുറൂരമ്മ വഴി ഗുരുവായൂരിപ്പണിക്ക് എത്തി മാത്രം പഴയ ഒരു കഥയും കൂടെ ഉണ്ട് ഒരസുഖം മാറാൻ കുറൂരമ്മ പറഞ്ഞപ്പോ പിന്നെ അത് മാറാതിരിക്കാൻ പറ്റില്ല ഇച്ചിരി അതുപോലെ തന്നെ കുറൂരമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരിപ്പണ് അതെ പിന്നെ നമ്മുടെ ഈ ഇല്ലത്ത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അച്ഛൻ അമ്മ ചില കുറച്ച് മാറി താമസിച്ചു ചില പാർട്ടിഷൻ കഴിഞ്ഞപ്പോൾ അങ്ങനെ താമസിച്ചുവെങ്കിലും അച്ഛൻ അമ്മ അനിയത്തി അഞ്ഞിയേത്തി മാരേജിൽ കഴിഞ്ഞ് പോയി വൈഫ് രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത് വൈഫ് അനിയത്തി മാരേജ് ചെയ്തേക്കണ എടപ്പാൾ കാവുങ്കൽ മന കാങ്കിൽ എന്നൊക്കെ പറയും കാവുങ്കൽ എന്നാണ് അവിടേക്കാണ് വേളി കഴിച്ച് കൊടുത്തേക്കുന്നത് അവർ പുറത്താണ് യു എസ്സിലാണ് നാട്ടിലില്ല അവർ അവർ ജോലിയായിട്ട് അവിടെയാണ് ൊഴിലുണ്ട് മാസം തൊഴില് ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ടുണ്ട് ഇരുപത് വർഷത്തിന് മേലായിട്ട് പിന്നെ കഴിഞ്ഞ ഒറ്റപ്പന രണ്ടു മാസം ഒറ്റക്ക് വരാറായ മുതല് ഞാൻ മാസം തൊഴിലുണ്ട് ഇവിടെ ഗുരുവായൂർ കേട്ടിണ്ടാവാ കേട്ടിണ്ടാവാ കൊറോണ സമയത്ത് കാലം മാത്രമേ വരാതിരുന്നു വരാതിരിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നുള്ളോ എല്ലാവർക്കും അന്ന് മുതല് മാസം തൊഴിലുണ്ട് രണ്ടു മൂന്നേക്കലുണ്ട് അല്ല നെല്ലുവായിലുണ്ട് ഷുഗപുരത്ത് അങ്ങനെ കിലോ മാസം തൊഴിലുണ്ട് അത് കൂട്ടത്തില് പ്രധാന ഗുരുവായും കൂടി നമുക്ക് ഈ ഗുരുവായം ബസ്സിൽ ഇപ്പൊ മേശാന്തി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനോ വേറെ അങ്ങനെ വല്ല ഉദ്ദേശങ്ങളും ഒരു ഉദ്ദേശവും എല്ലാം ഗുരുവായൂരപ്പിലേക്ക് സമർപ്പിച്ചിട്ട് ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ എന്നിരിക്കണേ അതുപോലെ പോവാ അത്രേയുള്ളൂ ഒന്നും വിചാരിക്കുന്നില്ല ഗുരുവായൂരപ്പൻ എല്ലാം പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ വാക്കുപോലെ പിന്നാലെ അങ്ങോട്ട് പോവാന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഏതായാലും ഉണ്ട് മേശാന്തിക്ക് അത് ഉറപ്പാണ് അതുകൊണ്ടാണ് ഈ മേ ഗുരുവായൂരിപ്പൻ്റെ മേശാന്തി ആയിട്ട് യശോദമ്മയായിട്ട് ഗുരുവായൂരപ്പൻ വിളിച്ചത് ഈ ആറുമാസക്കാലത്തേക്ക് യാതൊരു വിഘ്നങ്ങളുമില്ലാതെ ഈ കാലയളവ് ഗുരുവായൂർപ്പൻ്റെ മേശാന്തിയായിട്ട് തുടരാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം അതേപ്പം